വനനിയമ ഭേദഗതിയിൽ പി വി അൻവർ MLAയുടെ പ്രതിഷേധ യാത്രയുമായി സഹകരിക്കില്ലെന്ന് വയനാട് DCC അധ്യക്ഷൻ എൻ ഡി അപ്പച്ചൻ. അനുവാദമില്ലാതെയാണ് തന്റെ ചിത്രം പി വി അൻവർ വെച്ച് പോസ്റ്റർ അടിച്ചത്. പ്രതിഷേധ യാത്ര ഉദ്ഘാടനം ചെയ്യാമോ എന്ന പി വി അൻവർ തന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ല എന്ന് പിന്നീട് അറിയിച്ചിരുന്നെന്നും എൻ ഡി അപ്പച്ചൻ വ്യക്തമാക്കുന്നു.
എന്റെ സമ്മതമില്ലാതെ കൊണ്ടാണ് അയാൾ ഇതൊക്കെ അന്ന് എന്നോട് ചോദിച്ചിരുന്നു, അയാൾ ഇങ്ങനെ പങ്കെടുക്കില്ലേ വരില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീറാണ്, നിങ്ങൾ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ മോളിൽ നല്ല അനുവാദം കിട്ടിയെങ്കിലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്റെ ഫോട്ടോയും വെച്ചിട്ട് അതും ഇതൊക്കെ എഴുതി പത്രക്കാർക്ക് അല്ലെങ്കിൽ ചാനലിൽ കൊടുത്തിട്ടുള്ള കാര്യം വല്ലതും ഉണ്ടോ? ഇല്ല, പങ്കെടുക്കുന്നില്ല, ഇല്ലില്ല.
വിവരങ്ങളുമായി ടെലിഫോണിൽ സുർജിത്ത് അയ്യപ്പത്തുണ്ട്. സുർജിത്ത്, യഥാർത്ഥ പി വി അൻവർ പരസ്യമായിട്ടാണ് ഇത്തരം കോൺഗ്രസ് നേതാക്കന്മാരും 3 യുവ MLA-മാരും ഒക്കെ അദ്ദേഹത്തിനൊപ്പം ചേരും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തുവിട്ടത്. ഇപ്പോൾ അതിൽ അടിസ്ഥാനമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
പി വി അൻവറിന്റെ പോസ്റ്റർ ഇന്നലെയാണ് പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ എൻ ഡി അപ്പച്ചനാണ് പനമരത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതെന്ന് രേഖപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ചിത്രമടക്കം വെച്ചുകൊണ്ടാണ് പോസ്റ്റർ അടിച്ചത്. ഇത് വലിയ രീതിയിലുള്ള വിവാദവും ചർച്ചയും കോൺഗ്രസിനകത്ത് വന്നു. കാരണം കോൺഗ്രസുമായി നിലവിൽ സഹകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ വന്നത് എന്നുള്ളത് കോൺഗ്രസിൽ വലിയ വിവാദമായി. ഇതേ തുടർന്നാണ് ഇപ്പോൾ എൻ ഡി അപ്പച്ചൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ ജനകീയ യാത്ര ഉദ്ഘാടനം ചെയ്യാൻ കഴിയില്ല, പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് അറിയിച്ചു തരുന്നതായിരുന്നു. അദ്ദേഹം ഈ പി വി അൻവർ താനുമായി ബന്ധപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ മേൽഘടകവുമായി കൂടിയാലോചിക്കാതെ തീരുമാനിക്കാൻ കഴിയില്ലെന്ന മറുപടിയാണ് നൽകിയത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ പോസ്റ്ററുകൾ വന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പിന്നീട് അറിയിച്ചതുമാണ്. ഈ പി വി അൻവറുമായി യോജിക്കുന്നതിൽ രാഷ്ട്രീയ തീരുമാനമാണ് എടുക്കേണ്ടത്, അതിനുശേഷമേ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ കഴിയൂ എന്നുള്ള അറിയിപ്പ് നൽകിയതായി എൻ ഡി അപ്പച്ചൻ പറയുന്നുണ്ട്. KPCC പ്രസിഡന്റുമായും പ്രതിപക്ഷ നേതാവുമായും ഈ വിഷയത്തിൽ കൂടിയാലോചന നടത്തി. ഇതിനുശേഷമാണ് പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചത്. ഇതിനിടയിലാണ് പോസ്റ്റർ വന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കോൺഗ്രസ് പ്രവർത്തകരാരും ഇതിൽ സഹകരിക്കില്ല എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് എൻ ഡി അപ്പച്ചൻ പങ്കുവെക്കുന്നത്.
ഓക്കെ, thank you. Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.